ദുബൈ നഗരത്തെ ഇളക്കിമറിച്ച് ദുബൈ റൺ. ദുബൈ ഫിറ്റ്നസ് ചാലഞ്ചിന്റെ ഭാഗമായി നടന്ന പരിപാടിയിൽ മൂന്ന് ലക്ഷത്തിലധികം പേരാണ് പങ്കാളികളായത്. പ്രായഭേദമന്യേ ആളുകൾ പങ്കെടുത്ത പരിപാടി സംഘാടന മികവുകൊണ്ടും പങ്കാളിത്തം കൊണ്ടും റെക്കോർഡുകൾ മറികടന്നു.
ദുബായ് ഷെയ്ഖ് സായിദ് റോഡിനെ റണ്ണിംഗ് ട്രാക്കാക്കി മാറ്റി ദുബൈ റൺ. പതിനായിരക്കണക്കിന് പേരാണ് ദുബൈ റണ്ണിൽ പങ്കെടുക്കുന്ന പങ്കെടുക്കുന്നതിനായി ഈ ഒരു ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ ഉൾപ്പെടെ ആളുകളുടെ എണ്ണം കൊണ്ട് റെക്കോർഡ് ഭേദിച്ച ഒന്നാണ് ദുബൈ റൺ. ദുബൈ ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഭാഗമായാണ് ദുബൈ റൺ ആ, നടക്കുന്നത്. ദുബൈ എന്ന നഗരം ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഒരു പുഴ പോലെ ഒഴുകുന്ന കാഴ്ച. പുലർച്ചെ മൂന്ന് മണി മുതൽ തന്നെ മെട്രോ സർവീസുകൾ ആരംഭിച്ചു. പ്രധാന റോഡുകൾ അടച്ചിട്ടു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഷെയ്ഖ് സായിദ് റോഡിലേക്കെത്തി. ആറ് മുപ്പത് മുതൽ പത്ത് കിലോമീറ്റർ റണ്ണും തുടർന്ന് അഞ്ച് കിലോമീറ്റർ റണ്ണും ആരംഭിച്ചു. പിന്നാലെ നഗരം നീലക്കടലായി മാറി. പ്രവാസികളും സ്വദേശികളും കുട്ടികളും മുതിർന്നവരുമെല്ലാം ഒരു ലക്ഷ്യത്തിലേക്ക് ഓടി നീങ്ങുന്ന ചരിത്ര നിമിഷം.
ഞങ്ങൾ അബുദാബിന്ന് രാവിലെ തന്നെ വന്നതാണ് ഈ ദുബായ് റണ്ണിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. One city, one goal, Dubai Run.
പിന്നെ സേഫ്റ്റി നോക്കുവാണെങ്കിൽ നമുക്ക് എല്ലാ സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഒരു വെറൈറ്റിയാണ്. ഇത്രയും വലിയ ക്രൗഡ് ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണത് അപ്രീഷിയേറ്റബിൾ ആണ്.
നിങ്ങൾക്ക് കാണാൻ പറ്റി, ഇരുന്നൂറിൽ പുറത്ത് രാജ്യങ്ങളിലുള്ള ആൾക്കാരാണ് ഇവിടെ വന്നേക്കുന്നത്. വേറൊരു രാജ്യത്ത് പോലും എനിക്ക് തോന്നുന്നില്ല ഇതുപോലെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഈ അതിമനോഹരമായ കാഴ്ച ദുബൈയുടെ ആധുനികതയും ആരോഗ്യത്തോടുള്ള പ്രതിബദ്ധതയും വിളിച്ചോതുന്നതാണ്. ദുബൈ ഫ്യൂച്ചർ മ്യൂസിയത്തിന്റെ പരിസരത്ത് നിന്ന് ആരംഭിച്ച ഓട്ടം നഗരത്തിന്റെ പ്രധാന ആകർഷണങ്ങളായ ബുർജ് ഖലീഫയും എമിറേറ്റ്സ് ടവറും കടന്നു പോകുമ്പോൾ അതൊരു കായിക മാമാങ്കം മാത്രമല്ല, ദുബൈ നൽകുന്ന ഒരു വിസ്മയം കൂടിയായി മാറുകയാണ്. സുരക്ഷയൊരുക്കാനും കരുതലിനും നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകരും പോലീസ് ഉൾപ്പെടെ ഉദ്യോഗസ്ഥരും അണിനിരന്നു. മെട്രോയിലെ തിരക്ക് നിയന്ത്രിക്കാൻ കൃത്യമായ മുൻകരുതലും ആവശ്യത്തിന് ജീവനക്കാരും. അങ്ങനെ സുസജ്ജമായിരുന്നു ദുബൈ. ദുബൈ ഫിറ്റ്നസ് ചലഞ്ച് എന്ന ആശയത്തിന് രണ്ടായിരത്തി പതിനേഴിൽ തുടക്കമിട്ടത് ദുബൈ കിരീടാവകാശി ഷെയ്ഖ് ഹംദാനാണ്. രാജ്യങ്ങൾക്കും മതങ്ങൾക്കും സംസ്കാരങ്ങൾക്കും എല്ലാം അതീതമായ ഒരു കൂട്ടായ്മയാണ് ദുബൈ റൺ. ദുബൈയിൽ നിന്ന് അക്ഷയ് പേരാവൂർ, മീഡിയ.